3 മാസം കൊണ്ട് 9 കിലോ ശരീരഭാരം കുറച്ച് ജ്യോതിക. അറിയാം ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ്. ജിമ്മിൽ പോകാതെ, അമിതമായ ഭക്ഷണ നിയന്ത്രണം ഇല്ലാതെ ബോളിവുഡ് നടിമാരായ സമാന്ത, വിദ്യാ ബാലൻ തുടങ്ങിയവർ ശരീരഭാരം കുറച്ച ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിലൂടെ നടി ജ്യോതികയും 3 മാസം കൊണ്ട് 9 കിലോയാണ് കുറച്ചിരിക്കുന്നത്. എന്താണ് ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്നറിയണ്ടേ? Ethnic health court വിശദീകരിക്കുന്നു. എന്താണ് ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ്? ചിലർക്ക് ശരീരം വണ്ണം വയ്ക്കുന്നത് പോലെ തോന്നുന്നത് ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന നീർവീക്കം മൂലമാണ്. ഈ നീർവീക്കം കൊണ്ടും ശരീരത്തിൽ വണ്ണം കൂടുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം കുറയ്ക്കേണ്ടത് ഇത്തരം നീർവീക്കമാണ്. ശരീരത്തിലെ വിട്ടുമാറാത്ത നീർവീക്കം അപകടമാണ്. ഹൃദയാഘാതം, പക്ഷാഘാതം, രക്തത്തിലെ പഞ്ചസാരയെ കൈകാര്യം ചെയ്യാനുള്ള ഇൻസുലിന്റെ കഴിവിനെ ബാധിക്കുന്ന വഴി ടൈപ്പ് 2 പ്രമേഹം തുടങ്ങി ശരീരത്തെ മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാം. കൃത്യമായ ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിലൂടെ ശരീരത്തിന്റെ നീർവീക്കം കുറയ്ക്കാനാകും. അതിലൂടെ ശരീരഭാരവും നിയന്ത്രിക്കാം. ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിൽ ഒരു ദിവസത്തെ ഭക്ഷണക്രമം എങ്ങനെ ആയിരിക്കണമെന്ന് നോക്കാം. രാവിലെ നാരങ്ങയിട്ട ചൂടുവെള്ളം ഒരു ഗ്ലാസ് കുടിച്ചുകൊണ്ട് അന്നത്തെ ദിവസം തുടങ്ങാം. ഹൈഡ്രേറ്റ് ആകാനും ദഹനത്തെ ഉത്തേജിപ്പിക്കാനും പോഷകങ്ങളെ ശരിയായി ആഗിരണം ചെയ്യാനും ഇത് സഹായിക്കും. ഫൈബർ ധാരാളം അടങ്ങിയ പ്രഭാത ഭക്ഷണമാണ് നല്ലത്. Mixed fruits, nuts, chia seeds എന്നിവ ചേർത്ത ഓട്സ് കഴിക്കാം. ഗ്രീക്ക് യോഗേർട്ടും നല്ലതാണ്. ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ സ്നാക്കായി ആപ്പിൾ, ബദാം മിൽക്ക്, മഞ്ഞൾ ചേർത്ത പാല് എന്നിവയിൽ ഏതെങ്കിലും കഴിക്കാവുന്നതാണ്. വാൾനട്ട് കഴിക്കുന്നതും നല്ലതാണ്. ഉച്ചയ്ക്ക് ബ്രൗൺ റൈസ് കൊണ്ടുള്ള ചോറ്, കൂടെ പനീർ അല്ലെങ്കിൽ ചിക്കൻ ഉൾപ്പെടുത്താം. ധാരാളം പച്ചക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ഒലിവെണ്ണയും മിക്സഡ് പച്ചക്കറികളും ഉൾപ്പെടുന്ന ചെറിയൊരു സാലഡും കൂടെ വേണമെങ്കിൽ ഒരു ലെമൺ ജ്യൂസും ഉൾപ്പെടുത്താം. ഉച്ചയ്ക്ക് ശേഷം സ്നാക്കായി ബദാം അല്ലെങ്കിൽ ഏതെങ്കിലും പഴം കഴിക്കുക. രാത്രിയിൽ ദഹനശേഷി കൂടുതലുള്ള ആഹാരങ്ങളാണ് അത്താഴത്തിന് നല്ലത്. വെജിറ്റബിൾ സൂപ്പോ പരിപ്പും ചോറ്, റൊട്ടി എന്നിവയിൽ ഏതെങ്കിലും നല്ലത്. കിടക്കുന്നതിന് മുൻപ് ഒരു നുള്ള് മഞ്ഞൾ ചേർത്ത ഒരു ഗ്ലാസ് പാല് കുടിക്കാം. ഇത് ശരിയായ ഉറക്കത്തിനും ദഹനത്തിനും ശരീരത്തെ ഡീടോക്സിഫൈ ചെയ്യുന്നതിനും സഹായിക്കും. ഇത്രയുമൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്കും മാസങ്ങൾ കൊണ്ട് ശരീരഭാരം വളരെ എളുപ്പത്തിൽ കുറയ്ക്കാനാകും. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.